Charitra Vivah Bridal Collection by Shobhika Wedding.
കുരുന്നു കുഞ്ഞുങ്ങൾക്ക് ശാരീരിക മാനസിക വളർച്ചയ്ക്ക് ഉതകുന്ന 13 ഇടങ്ങളൊരുക്കി സമഗ്ര ശിക്ഷ കേരളം സ്റ്റാർസ് വർണ്ണക്കൂടാരം പദ്ധതി. വാണിയമ്പലം ശാന്തിനഗർ GLP സ്കൂളിൽ ഒരുക്കിയ വർണ്ണക്കൂടാരം വിദ്യാഭ്യാസ തൊഴിൽ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി ഉദ്ഘാടനം ചെയ്ത് സ്കൂളിന് സമർപ്പിച്ചു.
ഇന്ന് ശാന്തിനഗർ സ്കൂളിൽ യാഥാർത്ഥ്യമാവുകയാണ്. ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച ഓരോരുത്തരെയും ഞാൻ അഭിനന്ദിക്കുന്നു. പ്രീ പ്രൈമറി വിദ്യാഭ്യാസം എന്നത് വെറും പാഠപുസ്തകങ്ങൾ ഒതുങ്ങേണ്ട ഒന്നല്ല. അത് അവരുടെ കളിച്ചിരികൾക്കിടയിൽ ഒളിഞ്ഞു കിടക്കുന്ന കഴിവുകളെ കണ്ടെത്തുവാനും പ്രോത്സാഹിപ്പിക്കാനുമുള്ള വേദിയാണ്. കളിപ്പാട്ടങ്ങൾ, ചിത്രങ്ങൾ, പാട്ടുകൾ, കഥകൾ എന്നിവയിലൂടെ കുട്ടികളുടെ സർഗാത്മകതയും സാമൂഹിക ഇടപെടലുകളും വളർത്തുവാൻ ഈ വർണ്ണക്കൂടാരം സഹായിക്കും. ഈ സ്കൂളും ഇവിടുത്തെ അധ്യാപകരും ചേർന്ന് കുട്ടികളുടെ ഭാവി ശോഭനമാക്കുമെന്നതിൽ എനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്. എല്ലാ കുഞ്ഞുങ്ങൾക്കും വർണ്ണക്കൂടാരത്തിലെ ഓരോ നിമിഷവും സന്തോഷവും നിറഞ്ഞതാകട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഞാൻ ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.
ദശാബ്ദങ്ങളുടെ പാരമ്പര്യത്തോടെ അനേകായിരങ്ങൾക്ക് അറിവ് പകർന്നുകൊണ്ട് ശാന്തിനഗർ ഗ്രാമത്തിന്റെ അക്ഷരദീപമായി മാറിയ ശാന്തിനഗർ ഗവൺമെന്റ് LP സ്കൂളിൽ 2012 ജൂൺ 4 മുതൽ സർക്കാർ അംഗീകൃത പ്രീ പ്രൈമറി മികച്ച നിലയിൽ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ ഭാഗമായാണ് വർണ്ണക്കൂടാരം പദ്ധതി സ്കൂളിൽ ഒരുക്കിയത്. ഹെഡ് മിസ്ട്രസ് അനിത ആർ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ എ പി അനിൽകുമാർ അധ്യക്ഷത വഹിച്ചു. മലപ്പുറം DPC SSK Abdusaleem T പദ്ധതി വിശദീകരണം നടത്തി. വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി കെ ഹസ്കർ ആമയൂർ, വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എം സീന, വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് vice president Siddique Pattikkadan, Wandoor block panchayat member advocate T Raveendran, Wandoor ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ CTP Jafar, Wandoor ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ എം ദസാബുദ്ദീൻ റസാബ്, ശ്രീലത സുരേഷ്, വണ്ടൂർ DPO SSK Vidyakiranam coordinator Suresh Kolassery, Wandoor AEO Premanand K, Wandoor BPC Shaiji T Mathew, PTA president Shebeeb K, SMC chairman Sirajuddin KP, MTA president Shabna K, senior assistant തുടങ്ങിയവർ പങ്കെടുത്തു. N4 news, Wandoor.
20 വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി, PG medical trust hospital, Nilambur.